നമസ്തേ, ഞാൻ ഡോക്ടർ സന്ധ്യ. ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് മൈഗ്രെയിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം എന്താണ് മൈഗ്രെയിൻ എന്ന് നോക്കാം. തലയുടെ ഒരു വശത്ത് മാത്രം അനുഭവപ്പെടുന്ന അതിശക്തിയായ വേദനയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ഈ വേദനയ്ക്ക് പോലും ഒരു പ്രത്യേക നേച്ചറുണ്ട്. പൾസറ്റൈൽ അല്ലെങ്കിൽ ത്രോബിംഗ് ടൈപ്പ് ഓഫ് പെയിൻ എന്നാണ് പറയുന്നത്. വിങ്ങിപ്പൊട്ടുന്ന രീതിയിലുള്ള വേദന. അത് നാല് മണിക്കൂർ മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നീണ്ടു നിന്നേക്കാവുന്ന വേദനയാണ്. ഇനി എന്തൊക്കെയാണ് ട്രിഗറിങ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ കാരണം എന്നറിയാം. ആദ്യത്തെ കാരണം സ്ട്രെസ് തന്നെയാണ്, അതിമാനസിക പിരിമുറുക്കം എന്ന് പറയും. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ ചേഞ്ചസ് ആണ്. സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ടും സ്ത്രീകളിലാണ് മൈഗ്രെയിൻ കണ്ടുവരുന്നത്. മൂന്നാമതായി ഉറക്കത്തിൽ വരുന്ന ചേഞ്ചസ്. ഒരു ഒരു ദിവസം ഉറക്കമിളക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് മൈഗ്രെയിൻ കാണുന്ന ഉണ്ടാവുന്നതായി കാണപ്പെടുന്നുണ്ട്. നാലാമത്തെ കാരണം ഭക്ഷണത്തിൽ വരുന്ന ചേഞ്ചസ്, ഭക്ഷണം കഴിക്കുന്ന പാറ്റേണിൽ വരുന്ന ചേഞ്ചസ്. ഒരു നേരത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ മൈഗ്രെയിൻ വരുന്നതായി കാണപ്പെടുന്നുണ്ട്. അഞ്ചാമതായി ആൽക്കഹോളിൻ്റെ ഉപയോഗം, കഫീൻ അടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിതമായ ഉപയോഗം, ഫെർമെൻറ്റഡ് ഫുഡ്സ്, അതുപോലെ വിനാഗിരി ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങളുടെ അമിതമായ ഉപയോഗം കൊണ്ടും മൈഗ്രെയിൻ വരുന്നതായി കാണപ്പെടുന്നുണ്ട്. ഇനി മൈഗ്രെയിനിൽ വരുന്ന നാല് സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ലക്ഷണങ്ങൾ പറയുന്നതാണ്. ആദ്യത്തെ സ്റ്റേജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ തലവേദനയ്ക്ക് ഒരു ദിവസം മുന്നെയാണ് ഈ ഫസ്റ്റ് സ്റ്റേജ് ഉണ്ടാവുന്നത്. ആ സമയത്ത് നമുക്ക് ശരീരത്തിന് ക്ഷീണം, തളർച്ച, മൂഡ് സ്വിങ്സ് വരാം. അതുപോലെ തന്നെ ഉറക്കത്തിൽ ഡിസ്റ്റർബൻസും വരാവുന്നതാണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഓറ സ്റ്റേജാണ്. മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു ന്യൂറോളജിക്കൽ ഡിസോർഡർ ആയതുകൊണ്ട് തന്നെ വിഷ്വൽ സെൻസറി ഇഷ്യൂസ് ആണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് കണ്ണിൽ ഇരുട്ട് കയറുക, കണ്ണിൽ കാഴ്ചയിൽ മങ്ങൽ സംഭവിക്കുക, കാതിൽ മൂളൽ കേൾക്കുക, കണ്ണിന് ചുറ്റും മരവിപ്പ്, തലയ്ക്ക് മരവിപ്പ് എന്നുള്ളതൊക്കെ കാണപ്പെടുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അത് അതികഠിനമായ തലവേദനയ്ക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുൻപാണ് ഈ സ്റ്റേജ് ഉണ്ടാവുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് തലവേദന, അതികഠിനമായ തലവേദനയായിരിക്കും. ആ സമയത്ത് നമുക്ക് പ്രത്യേകമായ ഗന്ധത്തോടും ശബ്ദത്തോടും വെളിച്ചത്തോടും ഒക്കെ ദേഷ്യവും ഇറിറ്റേഷനും ഒക്കെ കാണപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ ഭക്ഷണത്തോടും വിരക്തി തോന്നാവുന്ന ഒരു സമയമാണ്. ഭക്ഷണം മുന്നിൽ വന്നാൽ തന്നെ ചിലർക്ക് മനം പുരട്ടലോ ഛർദിലോ ആയിട്ട് തന്നെ അനുഭവപ്പെടാറുണ്ട്. ചില രോഗികളിൽ ഛർദിക്ക ഛർദിച്ചതിന് ശേഷം അതികഠിനമായ വേദനയ്ക്ക് ശമനം ലഭിക്കുന്നതുമാണ്. നാലാമത്തെ സ്റ്റേജാണ് പോസ്റ്റ് ട്രോമ സ്റ്റേജ് എന്ന് പറയുന്നത്. ആ സമയത്ത് ക്ഷീണം, തളർച്ച, അതുപോലെ നെക്കിന് സ്റ്റിഫ്നെസ്, കഴുത്തിന് സ്റ്റിഫ്നെസ് ഒക്കെ തോന്നാവുന്നതാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് മൈഗ്രെയിനിൽ ശ്രദ്ധിക്കേണ്ടത്, വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. മൈഗ്രെയിൻ്റെ ചികിത്സയിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കുക എന്നുള്ളത്. പിന്നീട് രോഗലക്ഷണത്തിനുള്ള ചികിത്സ. മൂന്നാമത്തേത് മൈഗ്രെയിനിന് കാരണങ്ങൾ, അതായത് എന്തൊക്കെയാണ് നിങ്ങളുടെ തലവേദന എന്നുള്ളതിൻ്റെ കാരണത്തെ കണ്ടെത്തി അതിന് കുറച്ച് നാൾ മരുന്നുകൾ കഴിച്ച് പൂർണ്ണമായും ഭേദമാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒഴിവാക്കാൻ നമുക്ക് സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ യോഗ പ്രൊസീജിയേഴ്സോ അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്സോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു കാരണം പറഞ്ഞിരുന്നത് മദ്യത്തിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ കോള പോലുള്ള വസ്തുക്കളുടെ ഉപയോഗം, ഫെർമെൻറ്റഡ് ഫുഡ്സിൻ്റെ ഉപയോഗം, കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം എന്നിവ പാടെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. കൃത്യമായ സമയത്ത് ഉറങ്ങുക, കൃത്യസമയമായ സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ മൈഗ്രെയിനെ നിയന്ത്രിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനമായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗട്ട് ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആണ് മൈഗ്രെയിൻ എന്നുള്ളത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഗുഡ് ബാക്ടീരിയാസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഗട്ട് ഹെൽത്ത് ഉണ്ടാവുകയില്ല. അത് ഇൻ റിലേഷൻ നമുക്ക് മൈഗ്രെയിൻ കൂട്ടുന്നതുമായിട്ട് കാണപ്പെടാ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നത് പ്രോബയോട്ടിക്സ് ആണ്. ബെസ്റ്റ് പ്രോബയോട്ടിക്സ് നമ്മുടെ വീട്ടിൽ തന്നെ സുലഭമായി കിട്ടുന്നത് പഴങ്കഞ്ഞി യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുളിക്കാത്ത തൈരും നമ്മുടെ ഭക്ഷണ വസ്തുക്കളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഗുഡ് ബാക്ടീരിയാസ് ഉണ്ടാവുകയും അതുവഴി ഗുഡ് ഹെൽത്ത് ഉണ്ടാവുക ഗുഡ് ഗട്ട് ഹെൽത്ത് ഉണ്ടാവുകയും അതുവഴി ഒരു പരിധിവരെ നമുക്ക് മൈഗ്രെയിനെ തടയാവുന്നതുമാണ്. ഏത് രോഗത്തെയും പോലെ നമുക്ക് പൂർണ്ണമായും മൈഗ്രെയിനെ സുഖപ്പെടുത്തിയെടുക്കാവുന്നതാണ്. കാരണം എന്താണ് നിങ്ങളുടെ തലവേദന കാരണം എന്ന് തിരിച്ചറിഞ്ഞ് പ്രോപ്പറായിട്ടുള്ളൊരു വൈദ്യസഹായം തേടി മരുന്നുകൾ കഴിക്കുകയും അതോടൊപ്പം തന്നെ അതിനു വേണ്ട ജീവിതശൈലി മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ മൈഗ്രെയിനെ പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ്. Thank you.